കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായ പിഎം ശ്രീ പദ്ധതിയിൽ കേരളം ഒപ്പുവച്ചതിൽ പ്രതികരിച്ച് AISF. സർക്കാരിന്റെ തീരുമാനം ആത്മഹത്യാപരമെന്ന് AISF സംസ്ഥാന സെക്രട്ടറി എ അതിൻ ദൂരദർശൻ വാർത്തകളോട് പറഞ്ഞു.
PM Shri ഇന്നലെ Kerala മാധ്യമങ്ങൾ വഴിയാണ് ഞങ്ങൾ അറിയുന്നത്. എന്തോ വലിയ തിടുക്കത്തിലാണ് ഇത് നടപ്പിലാക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇതൊരിക്കലും Kerala ത്തിലെ ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നയമല്ല, ഇടതുപക്ഷത്തിന്റെ പ്രഖ്യാപിത നയമല്ല. NEP കോവിഡിന്റെ കാലഘട്ടത്തിൽ ഈ രാജ്യത്ത് ഒരു ചർച്ചയുമില്ലാതെ നടപ്പിലാക്കിയപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ എതിർത്തത് ഈ രാജ്യത്തെ ഇടതുപക്ഷമാണ്. രാജ്യത്തെ ഇടതുപക്ഷത്തിന് 28 സംസ്ഥാനങ്ങളിൽ ഒരേ നിലപാടാണുള്ളത്. ആ നിലപാടിനോടൊപ്പമാണ് കേരളവും പൊയ്ക്കൊണ്ടിരുന്നത്. ഈ പറയുന്ന PM Shri പദ്ധതി Kerala ത്തിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാസംഘടനകളുടെ യോഗം വിളിച്ചപ്പോൾ അതിൽ ഭൂരിപക്ഷം വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും, ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനം ഒഴിച്ച് ബാക്കി ഭൂരിപക്ഷം വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും ഈ പറയുന്ന PM Shri എതിർത്തതാണ്. അത് NEPയുടെ ഭാഗമായിട്ടുള്ള പദ്ധതിയാണെന്ന് ചൂണ്ടിക്കാണിച്ച് തെളിവ് സഹിതം പറഞ്ഞതാണ്. എന്നാൽ അന്ന് അത് ഒരിക്കലും നടപ്പിലാക്കില്ലെന്ന് ഉറപ്പ് നൽകിയ Kerala ത്തിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി 2 ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തിന്റെ നിലപാട് Kerala ത്തിൽ നടത്തുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ എല്ലാ കാലത്തും ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കുമെന്ന് പ്രഖ്യാപിച്ചുള്ള AISF അതിൽ ശക്തമായ പ്രതിഷേധവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ആത്മഹത്യാപരമായ ഒരു തീരുമാനമാണ്, അതിൽ ഒരു തർക്കവുമില്ല.